നമ്മളിപ്പോൾ ഉള്ളത് വടക്കുന്നാഥൻ ഇവന്റ്സിലെ മിഥുൻ ബ്രോയുടെ കൂടെയാണ്.
സമക നമ്മളുണ്ടാക്കാൻ പോണ ഓലനാണ്. നമ്മൾ സാധാരണ ഓലനെല്ലാ വർക്കും കഴിഞ്ഞതിന് ശേഷം മെല്ലെ മെല്ലെ സാവധാനം അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഓലൻ ചെയ്യാറുള്ളൂ. അല്ല അതിൽ നാളികേരപ്പാൽ ഒഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നാശമായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നമ്മളെ സ്റ്റൈലിലുള്ള ഓലൻ ഉണ്ടാക്കുന്ന രീതി.
എന്തൊക്കെയാണ് ഇതിലിട്ടുള്ളത്?
ഇത് കുമ്പളങ്ങയും മത്തങ്ങയും, കുറച്ച് മത്തങ്ങയും കുറച്ച് കുമ്പളങ്ങയും.
ആ,
ഇത് നമ്മൾ വാർത്ത് വെച്ചിട്ട് വെള്ളം ഊർന്നു പോയതാണ്. ഇനി ഇത് വെള്ളം ഒഴിക്കാതെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാടും തോറും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ഇതിൻ്റെ ഈ സെൻറ്ററിൽ കാണുന്ന കംപ്ലീറ്റ് വെള്ളം വറ്റി കഴിഞ്ഞാൽ, ഈ ഉടഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനത്തിന് യഥാർത്ഥ ടേസ്റ്റിലെത്തുള്ളൂ. അപ്പോൾ അത് തീർച്ചയായിട്ടും.
അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം.
അപ്പോൾ നമ്മൾ അതിനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇടുമ്പോൾ ഒരു ഇറ്റ് വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്തുകൊണ്ടിരിക്കും തോറും അതിൽ നിന്ന് വെള്ളം ഊർന്നൂർന്ന് വരികയാണ്. നമ്മളെ സ്റ്റൈലാണ് നമ്മളുണ്ടാക്കുന്നത്. നമ്മൾ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അത് ഇത്രത്തോണ്ട് ഹൈറ്റിലുണ്ടായിരുന്ന സാധനം ഇപ്പോൾ ഇത്രയായില്ലേ, ഇനി ഇതിലും താഴും. കംപ്ലീറ്റ് വെള്ളം വറ്റിപ്പോയി. ഇനി നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. നമ്മളിനി ഒന്നാം പാലാണ് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള ഒന്നാം പാല്, തമ്പാൽ എന്നൊക്കെ പറയും. ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് ഇങ്ങനെ കിട്ടും. ഒറ്റ തള നമ്മൾ തീ ഓഫ് ചെയ്തു. ഇനി അവസാനമായിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്. അതോടെ പരിപാടി കഴിഞ്ഞു. നമ്മളെ ഓലൻ കറികളിലെ ഏറ്റവും നല്ല കറിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറി ഓലനാണ്. സദ്യയിലെ ഏറ്റവും ഇഷ്ടമുള്ള കറി.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.